രണ്ടായിരത്തി പതിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിഘടനവാദികളുമായി പോലും കൂട്ടുപിടിച്ച് അധികാരം പങ്കിട്ട ബി ജെ പി ഇക്കുറി ജമ്മു കശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും അത്തരമൊരു സാഹചര്യം ഉണ്ടാകുമെന്ന് സ്വപ്നം കണ്ടിരുന്നു. പക്ഷേ കാര്യങ്ങൾ ബി ജെ പിയുടെ കയ്യിൽ നിന്ന് വഴുതിപ്പോകുന്നു എന്ന് ഉറപ്പിക്കുന്നതാണ് ജമ്മു കശ്മീരിൽ നിന്ന് പുറത്തു വരുന്ന പ്രീപോൾ സർവേകളെല്ലാം നൽകുന്ന സൂചന. ഏറ്റവും ഒടുവിൽ ലോക്പോൾ നടത്തിയ മെഗാ സർവേയിലും ബി ജെ പിക്ക് കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന പ്രവചനമാണ് നടത്തുന്നത്. ജമ്മു മേഖലയിൽ കഴിഞ്ഞ തവണ ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ വിജയം നേടിയ ബി ജെ പിക്ക് ഇക്കുറിയും അതുതന്നെയായിരിക്കും നേടാനാവുക. കാരണം ജമ്മു മേഖലയിലെ അവരുടെ സ്വാധീന പ്രദേശങ്ങൾ ഇപ്പോഴും ബി ജെ പിക്ക് അനുകൂലമായി തന്നെ നിൽക്കുന്നു. അവിടെ നിന്ന് അവർക്ക് ഇരുപത്തിയഞ്ച് സീറ്റുകൾ വരെ നേടാനാകും. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ സീറ്റാണ് ഈ ലോക്പോളിൻ്റെ പ്രീപോൾ സർവേയിൽ പറയുന്നത്. നാഷണൽ കോൺഫറൻസും കോൺഗ്രസും നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം അൻപത്തി ഒന്ന് മുതൽ അൻപത്തി ആറ് വരെ സീറ്റുകൾ നേടി സുരക്ഷിതമായി അധികാരത്തിലെത്തും എന്നാണ് ലോക്പോൾ സർവേ പ്രവചിക്കുന്നത്. കഴിഞ്ഞ തവണ ഇരുപത്തിയെട്ട് സീറ്റുകൾ നേടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറിയ പി ഡി പി ഇത്തവണ കോൺഗ്രസും നാഷണൽ കോൺഗ്രസും ഒന്നിച്ചു ചേർന്നതോടെ കശ്മീർ മേഖലയിൽ വിജയിച്ചു കയറാനുള്ള സാധ്യതകൾ കുറവാണെന്നും അവർക്ക് പരമാവധി എട്ടു സീറ്റുകൾ വരെ നേടാനാവൂ എന്നുമാണ് സർവേ പറയുന്നത്. മറ്റുള്ള ചെറുകക്ഷികൾക്കെല്ലാം കൂടി മൂന്ന് മുതൽ ഏഴ് വരെ സീറ്റ്. വോട്ടിംഗ് ശതമാനം എടുത്താൽ ഇന്ത്യ സഖ്യത്തിന് നാൽപ്പത് മുതൽ നാൽപ്പത്തിരണ്ട് ശതമാനം വരെ വോട്ട് കിട്ടുമ്പോൾ ബി ജെ പിക്ക് ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് ശതമാനം വരെ, പി ഡി പിക്ക് പതിനെട്ട് മുതൽ ഇരുപത് ശതമാനം വരെ വോട്ട്. അതായത് ഒരു മൾട്ടി പോളാർ election കശ്മീർ മേഖലയിലും ജമ്മു മേഖലയിലും അരങ്ങേറും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പോൾ ജമ്മു മേഖലയിൽ ഇന്ത്യ സഖ്യവും പി ഡി പിയും തമ്മിലുള്ള പോരാട്ടം, അതിനൊപ്പം തന്നെ മറ്റു ചില ചെറു പാർട്ടികളും ആ പോരാട്ടത്തിൻ്റെ പങ്കാളികളാകും. ബി ജെ പിയും അവിടെ സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും അവർക്ക് കെട്ടിവെച്ച കാശ് കിട്ടില്ല എന്നുറപ്പാണ്. ജമ്മു മേഖലയിൽ ഇന്ത്യ സഖ്യവും ബി ജെ പിയും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടമാണ്. അവിടെ പി ഡി പി മത്സരരംഗത്തുണ്ടെങ്കിലും അവർ പ്രസക്തമാകുന്നില്ല. അവിടെയും ചെറുകക്ഷികളുടെ സാന്നിധ്യമുണ്ട്. അപ്പോൾ ജമ്മു മേഖലയിലും കശ്മീർ മേഖലയിലും ഒരു മൾട്ടിപോളാർ കോൺടെസ്റ്റ് നടക്കുകയും അവിടെ നാഷണൽ കോൺഫറൻസിൻ്റെയും കോൺഗ്രസിൻ്റെയും വോട്ടുകൾ ഒന്നിച്ചു ചേരുകയും ചെയ്യുന്നതോടെ അത് ഇന്ത്യ സഖ്യത്തിനുണ്ടാക്കിയേക്കാവുന്ന വലിയ നേട്ടത്തെക്കുറിച്ചാണ് ഈ പ്രീപോൾ സർവേയിൽ ലോക്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. തൊണ്ണൂറ് നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നും വിപുലമായ സാമ്പിളിംഗ് നടത്തിയാണ് അവർ ഈ സർവേ ഫലം പുറത്തുവിടുന്നത്. എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും അത്തരത്തിൽ ഏറ്റവും ആധികാരികമായി നമ്മുടെ മുഖ്യധാരാ ചാനലുകൾക്ക് വേണ്ടി വമ്പന്മാരായ സർവേ ഏജൻസികൾ നടത്തിയ പ്രവചനങ്ങളൊക്കെ പൊട്ടിപ്പൊളിയുമ്പോൾ കൃത്യതയോടുകൂടി പ്രീപോൾ സർവേ ഫലങ്ങൾ പുറത്തുവിട്ട ഒരു ട്രാക്ക് റെക്കോർഡുള്ള ലോക്പോൾ പറയുന്നത് അവിടെ കൃത്യമായ കാരണങ്ങളുണ്ട് ബി ജെ പിക്ക് ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറയുന്നതിന്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായി അവർ ചൂണ്ടിക്കാട്ടുന്നത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും മറ്റ് പ്രാദേശിക തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോഴുമെല്ലാം ജമ്മു കാശ്മീരിൽ ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം തെരഞ്ഞെടുപ്പ് ബഹിഷ്കരണമാണ്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരണമില്ലായിരുന്നു. അതിൻ്റെ ഗുണഫലം ഉണ്ടായത് നാഷണൽ കോൺഫറൻസിന്, കോൺഗ്രസിന്, ഇന്ത്യ സഖ്യത്തിന് ആണ്. അതുകൊണ്ട് തന്നെ ആ ബഹിഷ്കരണം ഇല്ലാതാകുന്നത് കൂടുതൽ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഒന്നിക്കുന്നതിന് കാരണമാകും എന്ന് ഈ ലോക്പോൾ സർവേ ഫലം പറയുന്നു. അതുപോലെ ജമ്മു മേഖലയിൽ ബി ജെ പിയുടെ ശക്തമായ സാന്നിധ്യമുള്ള ഇടമാണ്. അവിടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഗണ്യമായി വോട്ട് കുറഞ്ഞത് ജമ്മു മേഖലയിൽ ഈ പറയുന്ന ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് സീറ്റുകൾ വരെ ബി ജെ പിക്ക് നേടാമെന്ന് സർവേ ചൂണ്ടിക്കാട്ടുമ്പോഴും അതിൽ തന്നെ എത്തണമെങ്കിൽ അവർക്ക് പെടാപ്പാട് പെടേണ്ടി വരുമെന്ന സൂചനയാണ് ഈ സർവേയുടെ ഫൈൻഡിങ്സിൽ ലോക്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. മറ്റൊന്ന്, ജമ്മു കശ്മീരിന് സംസ്ഥാന പദവി തിരികെ നൽകാമെന്നുള്ള വാഗ്ദാനം ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല എന്നതാണ്. അതിനെതിരായിട്ടുള്ള അമർഷം അവിടെ ഉണ്ട്. ഇന്ത്യ അലയൻസ് ശക്തമായ സാന്നിധ്യമായി മാറിയിരിക്കുന്നു. സി പി എമ്മിനെയും മറ്റു ചെറു പാർട്ടികളെയും കൂടി ചേർത്ത് പരമാവധി വോട്ടുകൾ സമാഹരിക്കുന്നതിനുള്ള കരുത്തവർ നേടിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യവും അവിടെ ബി ജെ പിക്ക് തിരിച്ചടി നൽകുന്ന ഘടകമാണ്. ബി ജെ പിക്കെതിരായി പൊതുവെ കശ്മീർ മേഖലയിൽ നിൽക്കുന്ന ആ വലിയ എതിർവികാരം, അതിനെയും പരമാവധി ഈ പി ഡി പി ദുർബലമായിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി കൊണ്ടുവരാൻ സാധിക്കും. അതാണ് ജമ്മു കാശ്മീരിൻ്റെ ഈ വിധിയെഴുത്തിൽ പ്രതിഫലിക്കുക. ബി ജെ പി എത്ര സ്വപ്നം കണ്ടാലും കഴിഞ്ഞ തവണത്തേതുപോലെ കൂട്ടാളികളെയും കൂട്ടി അധികാരത്തിലെത്താമെന്നുള്ളത് നടക്കാൻ പോകുന്നില്ല. കാരണം പി ഡി പിക്ക് പരമാവധി കിട്ടാൻ പോകുന്നത് എട്ടു സീറ്റുകൾ, മറ്റുള്ളവർക്ക് പരമാവധി കിട്ടാൻ പോകുന്നത് ഏഴു സീറ്റുകൾ. എങ്ങനെ വന്നാലും ആ കേവല ഭൂരിപക്ഷത്തിനപ്പുറത്തേക്ക് കടക്കാൻ അവർക്ക് ആ കൂട്ടായ്മയ്ക്ക് കഴിയില്ല. പിന്നെ പി ഡി പി ഒരു തവണ അനുഭവിച്ചതായതുകൊണ്ട് എന്തായാലും ബി ജെ പിയുമായി കൂട്ടുചേരാൻ തയ്യാറാകില്ല. ഇപ്പോൾ തന്നെ സീറ്റ് വിഭജനത്തിലുണ്ടായ ചെറിയ ചില കശപിശകളൊക്കെ കൊണ്ടാണ് പി ഡി പി ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിക്കുന്നത് തന്നെ. അവർ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായി ദേശീയ തലത്തിൽ നിലകൊള്ളുന്ന ആളുകളാണ്. അപ്പോൾ മറ്റൊരു സാധ്യതയിലേക്ക് തൽക്കാലം ചിന്തിക്കാനുമാകില്ല. പിന്നെ ഉള്ളത് കഴിഞ്ഞ തവണയൊക്കെ കൂടെ ചേർന്നിരുന്ന ചില വിഘടനവാദികളെ കൂടെ ചേർക്കുക എന്നുള്ളതാണ്. അവർക്കെന്തായാലും കേവല ഭൂരിപക്ഷത്തിനടുത്തേക്ക് ബി ജെ പിയെയും കൂടി കൂട്ടി കൊണ്ടുവന്നെത്തിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സീറ്റുകൾ കിട്ടില്ല എന്ന് ഉറപ്പാകുന്ന സാഹചര്യത്തിൽ ബി ജെ പിയുടെ ജമ്മു കശ്മീർ സ്വപ്നം തൽക്കാലം പൊലിയുകയാണ്. എന്തൊരു കരുത്തുള്ള സ്ത്രീയാണ് എന്ന് ഒളിമ്പ്യൻ വിനേഷ് ഫോഗട്ട് പിന്നെയും തെളിയിക്കുകയാണ്.
തൻ്റെ മാനത്തിന് വിലയിട്ടവനെ പൂമാലയിട്ട് സ്വീകരിച്ച നരേന്ദ്രമോദി ക്ഷണിച്ചയിടത്തേക്കല്ല ഒളിമ്പിക്സ് കഴിഞ്ഞ് മടങ്ങിയെത്തിയതിനു ശേഷം വിനേഷ് ഫോഗട്ട് പോയത്. നരേന്ദ്രമോദിയുടെ ആതിഥ്യം സ്വീകരിക്കാൻ തയ്യാറാകാതിരുന്ന അവർ ഇപ്പോഴും തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന തൻ്റെ പ്രിയപ്പെട്ട കർഷകരുടെ സമരവേദിയിലേക്ക് കടന്നു ചെന്നപ്പോൾ, അവരുടെ ആദരം സ്വീകരിച്ചപ്പോൾ അത് ഈ രാജ്യത്തെ പോരാടുന്ന മനുഷ്യർക്കാകെ നൽകുന്ന വലിയ സന്ദേശമായി മാറി. അവിടെ വിനേഷ് ഫോഗട്ട് നടത്തിയ ഒരു മിനിറ്റ് വരുന്ന ഒരു കുഞ്ഞു പ്രസംഗം, ആ പ്രസംഗം മാത്രം മതി വിനേഷ് ഫോഗട്ടിൻ്റെ കരുത്ത് എത്രമാത്രമാണ് എന്ന് ബോധ്യപ്പെടാൻ. നരേന്ദ്രമോദിയും ബ്രിജ്ഭൂഷൺ ശരൺ സിംഗും ഒക്കെ നേതൃത്വം നൽകുന്ന ഈ രാജ്യത്തിൻ്റെ ഭരണ സംവിധാനമുണ്ടല്ലോ, ആ ഭരണ സംവിധാനം ഒരായിരം വട്ടം ലജ്ജിച്ച് തല താഴ്ത്തേണ്ടി വരും വിനേഷ് ഫോഗട്ടിൻ്റെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ.
आज दो सौ दिन पूरे हो गए आपके आंदोलन को, और मैं परमात्मा से बस यही दुआ करूंगी कि आप जो अपने हकों के लिए आए हैं, अपने इंसाफ के लिए आए हैं, वो आपको मिले और वो लेके ही जाना है, उससे बिना आप अपना हौसला नहीं तोड़ना है। आपकी बेटियां आपके साथ में खड़ी हैं। मैं सरकार से भी गुजारिश करती हूँ कि ऐसे हम भी देश के वासी हैं, अगर हम कोई आवाज उठाते हैं तो हर बार ये पॉलिटिकल नहीं होता है, हर बार उसको अलग जाति से अलग धर्म से नहीं जोड़ा जाना चाहिए। आपको हमारे परिवार की बात सुननी चाहिए, उनको कम से कम बैठ के बोलने का हक तो मिलना ही चाहिए। और ये एक नाजायज मांग नहीं है जो ये उठा रहे हैं, क्योंकि मुझे पता है, जब मैं मैं एक ऐसे परिवार से आती हूँ कि हमारे तो जमीन भी इतनी नहीं है, तो मुझे पता है मेरी माँ ने कैसे हमें पाला है पोसा है। तो मैं बस आप सबसे ये गुजारिश करती हूँ, सरकार से भी ये गुजारिश करती हूँ कि आपकी बातें सुने, आपको आपका हक मिले, और परमात्मा से यही बस दुआ करूंगी कि आपको वो हिम्मत बख्शे और आपको ऐसे ही हौसला देते रहे गलत के खिलाफ आवाज उठाने की, अपने अपने हक के लिए आवाज उठाने।